മഴക്ക് നികുതി ഏർപ്പെടുത്തിയിരിക്കുകയാണ് കാനഡയിലെ ടൊറന്റോ നഗരം. മണ്ണിലിറങ്ങാതെ മഴവെള്ളവും മഞ്ഞുവെള്ളവും ഒഴുകിപ്പരന്ന് പ്രളയവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് നേരിടാനാണ് നികുതി ഏർപ്പെടുത്തുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ അധികൃതരുടെ ഈ തീരുമാനത്തിൽ പ്രതിഷേധ ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ. Storm water charge and water service charge consultation എന്ന് പേരിട്ടിരിക്കുന്ന നികുതിക്ക് നാട്ടുകാർ നൽകിയ പേരാണ് മഴ നികുതി. നികുതി പിരിവ് ഏപ്രിൽ മുതൽ നടപ്പാക്കുമെന്ന് ടൊറ മുനിസിപ്പൽ സർക്കാരിന്റെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. മഴവെള്ളവും മലിനജലവും കൈകാര്യം ചെയ്യുന്നതിനുള്ള തുക മറ്റു പല നികുതികളുടെയും ഭാഗമായി ടൊറോണ്ടോക്കാർ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതിനു പുറമെയാണ് പുതിയ നികുതി നിലവിൽ വരുന്നത്. കെട്ടിടത്തിന്റെ വിസ്തീർണം കണക്കാക്കിയാണ് നികുതി ഈടാക്കുക. വൻ മഴ വരുമ്പോൾ കുത്തിയൊലിക്കുന്ന വെള്ളം നഗരത്തിന്റെ മാലിന്യ സംവിധാനത്തിലേക്ക് ഇറങ്ങി പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നും ഇത് ഭൂഗർഭജലം, നദികൾ, അരുവികൾ തുടങ്ങിയവയിലെ വെള്ളത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്നതിനാലാണ് ഈ നികുതി നടപ്പാക്കുന്നതെന്നാണ് അധികൃതരുടെ ന്യായീകരണം.